ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നതാണ് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല, എന്തൊരു കളിയാണ്. അപ്പം പിന്നെ ഞാനിവിടെ കുറച്ച് പാവയ്ക്ക നമുക്ക് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം കുറച്ച് പയറുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്ന പയറാണ്. പക്ഷേ അത് എല്ലാം മൂത്തായിരുന്നു. ഈ ചുമല പയറില്ലേ, അതായിരുന്നു. എന്നിട്ട് അതിൻ്റെ കുറച്ച് കുറച്ച് പയർ മണികൾ ഞാനത് പൊളിച്ച് എടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്നാൽ പാവയ്ക്കായും ആയിട്ട് അത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ പാവയ്ക്ക ഇവിടെ കട്ട് ചെയ്യാനായിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. ഓക്കെ. അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെയാണ്. ഇന്ന് രാവിലെ കുറച്ച് തണുപ്പുണ്ടായിരുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. ജാക്കറ്റൊന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് പാവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആ പയർ പൊളിച്ചിട്ടത് അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. അത് ഞാൻ അതും കൂടി ഒന്ന് കഴുകി എടുക്കണം. അതവിടെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കാം. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? ഓക്കെ, കുറച്ച് എണ്ണ ഒഴിക്കാൻ ഞാൻ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്നാ പറയാനല്ലേ. അപ്പം എണ്ണ ഒഴിച്ചു, കടുകിടണം. എനിക്കെപ്പോഴും ഉള്ളതാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് നേരമായി ഞാൻ തീയൊക്കെ കത്തിച്ചിട്ട്. അപ്പം എണ്ണ ചൂ അല്ല ചട്ടിയൊക്കെ ചൂടായതുകൊണ്ട് എണ്ണ പെട്ടെന്ന് ചൂടാവുമെന്നോർത്ത്. എന്താ പറയുന്നത്, എനിക്ക് ഒട്ടും പേഷ്യൻസ് ഇല്ല. എല്ലാം പെട്ടെന്ന് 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 നടക്കണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം, എൻ്റെ സ്വഭാവം അല്ലേ. അപ്പം ഇതെന്താ ഇത് നമ്മളല്ലാതെ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ഒന്നര പൗണ്ടാണ് ഈ കറിവേപ്പിലയ്ക്ക്. ഇത്രയും ഈ കറിവേപ്പിലയ്ക്ക് ഒന്നരയില്ല, ഒന്ന് ഇരുപത്തൊമ്പത്, ഒരു പൗണ്ട് ട്വൻറ്റി നയൻ പെൻസ്. അപ്പം ഇതവിടെ ഓഫറിൽ ഇങ്ങനെ വെച്ചിരുന്നു. അത് ഇച്ചിരി വാടിയതുപോലെയാണെന്ന് തോന്നുന്നു, പക്ഷേ ഇല്ല, ഫ്രഷ് ആണ്, കുഴപ്പമില്ല. പക്ഷെ അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറുത്ത ഇലയുണ്ട്. അപ്പം അത് ട്വൻറ്റി നയൻ പിക്ക് വെച്ചിരിക്കുന്നു. അപ്പം ഞാനത് വാങ്ങി. കണ്ടോ, ലാഭമല്ലേ? അപ്പോൾ ഇത് പൊട്ടി നമ്മുടെ എന്തുവാ കടുക്, സവോള ഇട്ടു. അപ്പോൾ സവാള ഇട്ടു. ഇനി ഞാൻ ആ കറിവേപ്പില ഒന്ന് കഴുകി എടുക്കട്ടെ, ഇച്ചിരി എടുത്തേ. ഓ, തല ഇപ്പം മുട്ടിയേനെ. ആ, ഇതുണ്ടോ, ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി അവരൊരു ഇതാവുമ്പോഴേക്കും പുതിയ പുതിയത് വരുമ്പം പഴയതെടുത്ത് അവർ ഓഫറിലിടും. അപ്പം ഒരു പൗണ്ട് കുറച്ച് കിട്ടി. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടു. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ? കറി ഇത് എന്താ പാവയ്ക്ക ആയത് കാരണം ഇച്ചിരി ഉപ്പ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കഞ്ഞിവെള്ളമാണേ. ഇനി നമുക്ക് പാവയ്ക്ക ഇടാം. പച്ചമുളകും ഉണ്ടേ, അത് പറഞ്ഞില്ലായിരുന്നു.
ഇനി ഇച്ചിരി നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം അല്ലേ? പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നത് ഭയങ്കരം തന്നെ അല്ലേ? ഒരു വീഡിയോ ആക്കുക എന്ന് പറഞ്ഞാൽ അത് അത് പാവയ്ക്ക മെഴുക്കുവരട്ടി തന്നെയല്ല, നിങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ, നിങ്ങൾക്ക് എന്നെയും കാണാമല്ലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയിലങ്ങ് വെച്ചെന്നേ ഉള്ളൂ. എന്താല്ലേ എൻ്റെ കാര്യമൊന്നും പറയണ്ട. അപ്പം നമുക്ക് മൂടി വെക്കാം അല്ലേ? ഓ എൻ്റെ അമ്മേ, അമ്മച്ചീ. അപ്പോൾ അതോട് ഇച്ചിരി നേരം ഇരുന്ന് വേകട്ടെ. അപ്പം നമുക്ക് ഇച്ചിരി വർത്താനം പറഞ്ഞാലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പറയൂ, എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഓക്കെ. അപ്പം ഞാൻ ഈ ദേ ഈ കറിവേപ്പില എടുത്തങ്ങോട്ട് ബിന്നിലേക്ക് ഇടും. ഇത്രയും കറിവേപ്പില കണ്ടോ, അത് പോയി, കഷ്ടം ആയിപ്പോയല്ലോ. പോട്ടെ, പുതിയത് വന്നപ്പം പഴയവനെ നമ്മൾ ബിന്നിലോട്ട് തട്ടി. ഇനി നമുക്ക് വേറെ ഒരു പാത്രത്തിൽ ഒരു കുപ്പിക്കകത്ത് എടുത്തിടാം അല്ലേ? അതിനി കഴുകി ഉണങ്ങിയൊക്കെ വരണ്ടേ, വേറെ കുപ്പിക്കകത്തിടാം. ഒരു മിനിറ്റ് വരുന്നേ, ആരും പോകില്ലേ? കിട്ടി. അപ്പോൾ കറിവേപ്പില നമുക്ക് ഈ കുപ്പിക്കകത്തിടാം. ഇത് കുറേ നാളിരിക്കും കേട്ടോ. അതിലെന്തോ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് വെച്ചേക്കും. അപ്പോൾ നമുക്ക് ഈ കുപ്പിക്കകത്തോട്ടിടാം. എന്നിട്ട് എടുക്കാൻ നേരം കഴുകി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം കഴുകാൻ പോയാൽ അത് എല്ലാം കേടായി പോവും, വെള്ളമൊക്കെ പറ്റി. അതുകൊണ്ട് നമുക്ക് ഇപ്പം എടുത്തിടാം. എല്ലാം ഇലയൊക്കെ ഊർന്നു പോയതാ, സോറി.
പിന്നെ വേറെ എന്താണ്, ഞാനിവിടെ എന്ത് വീഡിയോ എടുത്ത് കാണിക്കാനാ അല്ലേ? പിന്നെ എവിടെയെങ്കിലും പോകുന്നതോ. ഇനി നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. നല്ലൊരു വീഡിയോ വരുന്നുണ്ട്, ചിലപ്പോൾ പറ്റിയാൽ. അപ്പം ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. ആരും എന്നെ വഴക്ക് പറയല്ല്, അയ്യോ ഇത് എന്താണോ ഇത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതാണോ നിങ്ങളുടെ വീഡിയോ ഏ എന്നൊക്കെ ചോദിക്കരുത് കേട്ടോ. എന്തെങ്കിലും ഒന്ന് എടുത്തിടണ്ടേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിലേ അതൊരു ശരിയായ നടപടിയല്ലല്ലോ അല്ലേ? അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ചെറിയ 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 വീഡിയോസുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. പിന്നെ വേറെ എന്താണ്, ഞാനൊക്കെ ഇവിടെ ഇരുന്ന് കാണുന്നത് കൊണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ കാശ് കിട്ടുമല്ലേ അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. എൻ്റെ കാന്താരി ഉപ്പിലിട്ടതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കട്ടെ എന്തായിന്ന്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണോ ഒരു കളറിന് വേണ്ടിയിട്ട്? ഇച്ചിരി ഇട്ടാലോ? ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം അല്ലേ? പിന്നെ എല്ലാവർക്കും മഴയൊക്കെ കിട്ടി ചൂടിനൊക്കെ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? അപ്പം ഞാനൊന്ന് അടുപ്പിലോട്ട് വെക്കുമ്പം തൊട്ടുപ്പ് നോക്കണം. ഈ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, അതാണ് ഒരു വെട്ടക്കുറവ്. ഇപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ വേറെ എന്താണ്? ഇനി ഞാൻ ഒരു ദിവസം വേറെ ഒരു അച്ചാർ ഞാൻ ഒരു പ്രത്യേക ഒരു അച്ചാർ ഞാനിട്ട് കാണിക്കാമേ. നിങ്ങൾക്കൊക്കെ അച്ചാറൊന്നും ഇഷ്ടമില്ലേന്നേ? ആരും അങ്ങോട്ട് ആരുടെയും പ്രതികരണം അങ്ങോട്ട് ശരിയല്ലല്ലോ. ഇത് ഞാൻ ഈ പയറും കൂടെ ഇതിനകത്തോട്ട് ഇടുക. പയർമണികൾ. ഡെയിലി എന്തേലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ വെളുപ്പിനെ ജോലിക്ക് പോകും, പിന്നെ ചോറും കറിയൊന്നും വെപ്പ് അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് വെക്കുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഡെയിലി പിന്നെ എന്നാ വീഡിയോ ഇടാനായിട്ടാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ രാവിലെ ചോറും കറിയും വെക്കുന്നതും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് വെക്കാമായിരുന്നു. പക്ഷെ ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഇനി ഞാൻ വേറെ ഒരു വീഡിയോയും കൂടെ ചെയ്യണമെന്ന് എനിക്കുണ്ട്. ഞാനത് ഞാൻ ചെയ്യുക. അതെനിക്കിനി ഒരു ശകലം കൂടെ ഒരു ഇത് റെഡിയാകാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒരു അടിപൊളി വീഡിയോയും കൂടെ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ അതൊക്കെ നമുക്ക് നോക്കാം അല്ലേ? അയ്യോ, മഞ്ഞപ്പൊടി ഇടണമെന്ന് പറഞ്ഞിട്ട് മറന്നുപോയി. ഇച്ചിരി മഞ്ഞപ്പൊടി ഇല്ല അല്ലേ? മഞ്ഞൾപ്പൊടി, തുള്ളി മഞ്ഞൾപ്പൊടി. ഇങ്ങനെ വെളുത്ത് ഇരിക്കുന്നതിലും നല്ലതല്ലേ ഒരു ശകലം മഞ്ഞക്കളറ് അല്ലേ? എന്നിട്ട് ഇളക്കി നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കാം അല്ലേ? ആ പയറും പാവയ്ക്കയൊക്കെ ഒന്നുകൂടെ ഒന്ന് വേവട്ടെ.
ഉപ്പ് ഇച്ചിരി കൂടെ വേണം. ഉപ്പധികം വേണ്ട, പ്രഷറൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഉപ്പ് അധികം കൂട്ടണ്ട. അപ്പോൾ നമ്മുടെ പാവയ്ക്ക റെഡിയായോന്ന് നോക്കാം അല്ലേ. ഇടയ്ക്ക് ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ. വലിയ കയ്പൊന്നുമില്ല ഈ പാവയ്ക്കായ്ക്ക്, വലിയ കയ്പില്ല. പിന്നെ ആ പയറും കൂടെ ഇട്ടത് കൊണ്ട് ഒന്നുകൂടെ നന്നായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പാവയ്ക്ക തീയൽ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ഉള്ളി തീയൽ, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. എനിക്ക് പക്ഷേ ഈ നോൺ വെജിനേക്കാളും എനിക്കിഷ്ടം ഇതാണ്. നോൺ വെജ് കഴിക്കും കേട്ടോ. എനിക്ക് പച്ചക്കറികളൊക്കെയാണ്, സദ്യയൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒത്തിരി നാളായി സദ്യകളൊക്കെ കഴിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പം കണ്ടൊരു കല്യാണത്തിന് പോയെന്ന് തോന്നുന്നു. ആ ഒരു കല്യാണത്തിന് പോയി, അപ്പോൾ സദ്യ കഴിച്ചത്. പിന്നെ ഇവിടെ ഈ മലയാളി അസോസിയേഷൻ്റെ പരിപാടികളൊക്കെ കാണും ക്രിസ്മസിനും ഓണത്തിനുമൊക്കെ. അപ്പോൾ അവിടെ പോയി ക്രിസ്മസിന് നോൺ വെജിൻ്റെ പരിപാടികളാണ് അവിടെ ഉള്ളത്. പിന്നെ എന്താ ഓണത്തിൻ്റെ പരിപാടിക്ക് സദ്യയാണ്. സദ്യയും പിന്നെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക റെഡിയായിട്ടുണ്ട്. കണ്ട കണ്ട. അപ്പോൾ ഇനി ഒന്നുകൂടെ ഉപ്പ് നോക്കട്ടെ. ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ട്. ഇച്ചിരി ഉപ്പിട്ടാലും കുഴപ്പമില്ല. ഈ പാവയ്ക്ക കാരണം എത്ര ഉപ്പിട്ടാലും മതിയാവത്തില്ല. പാവയ്ക്കായോ അതുപോലെ തന്നെ ഈ മോരുകറിക്കൊക്കെ ഉപ്പ് നമ്മളിട്ട ഉപ്പിട്ടിട്ടുണ്ടെന്ന് അറിയില്ല.
അപ്പോൾ ഇന്ന് എനിക്ക് ചോറിൻ്റെ കൂടെ പാവയ്ക്ക മെഴുക്കുവരട്ടി, വേറെ എന്താ ഉള്ളത്? അപ്പോൾ പാവയ്ക്ക റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് കാണണ്ടേ? ഇന്നത്തെ സ്പെഷ്യൽ ഊണ് വളരെ സ്പെഷ്യലാണ് ഇന്നത്തെ ഊണ്. ഇത് കണ്ടോ, കാന്താരി, കാന്താരി വിനേഗറിനകത്ത് ഇട്ടതാണ്. ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഉണ്ട്. അപ്പം ഒരു ഫ്രിഡ്ജൊക്കെ തുറന്നേ. അപ്പോൾ ഞാൻ ആ കാന്താരിയിലൊരു രണ്ട് മൂന്നെണ്ണം എടുത്തങ്ങോട്ട് ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ കൂട്ടി അങ്ങോട്ട് ഇടുക. ദേ രണ്ട് മൂന്ന് കാന്താരി, വെളുത്തുള്ളി കണ്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ അടപ്പ്. ഇതിൻ്റെ അടപ്പ് എന്ത് ചെയ്യും? എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നാ തോന്നുന്നു. അപ്പോൾ പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ എന്താണെന്നറിയാമോ, ദേ ബീട്രൂട്ട് അച്ചാറ് കണ്ട, ബീട്രൂട്ട് അച്ചാറ്. പിന്നെ നിങ്ങൾക്കൊക്കെ ദേഷ്യം വരുന്നുണ്ടല്ലേ? എനിക്കറിയാം ദേഷ്യമൊക്കെ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ ഗതികേട്. എന്തേലുമൊക്കെ കാട്ടി കൂട്ടണ്ടേ? ഏ അപ്പം ദേ നമ്മുടെ പാവയ്ക്കായും പയറും കൂടെ മെഴുക്കുവരട്ടി. എനിക്ക് പാവയ്ക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഞാൻ എടുക്കുക കേട്ടോ. ആരും ഒന്നും വിചാരിച്ചേക്കരുത്, അയ്യോ എന്തുമാത്രം ഇവള് കഴിക്കുന്നേന്ന്. പിന്നെ പിന്നെ നമുക്ക് ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. കാന്താരി കണ്ടോ, കാന്താരി, പാവയ്ക്കായും പയറും കൂടെ മെഴുക്കുവരട്ടി, ബീട്രൂട്ട് അച്ചാർ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്.
അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? ഈ പയറും പാവയ്ക്കായും കൂടെയൊക്കെ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടോ? ഞാൻ ഇന്ന് അങ്ങനെ വെച്ചതെന്താണെന്ന് വെച്ചാൽ പയറ് തന്നെ വയ്ക്കാനായിട്ടുള്ളതില്ല. അപ്പം പിന്നെ വെറുതെ ആ പാവയ്ക്കായുടെ കൂടെ അതങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. പ്ലീസ് ദയവായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. മിക്കവാറും അടുത്ത ദിവസങ്ങളിലൊക്കെ നന്ന നല്ല വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. Thank you.